എന്തൊരു ചേലാണ് നെഞ്ചില്.
വിനയ പ്രസാദ് പ്രധാന വേഷത്തിലെത്തുന്ന തഗ് എന്ന ചിത്രം തിയേറ്ററുകളിലെത്താൻ ഒരുങ്ങുകയാണ്. ഏഷ്യാനെറ്റ് ന്യൂസിനോട് സംസാരിച്ച വിനയ്ക്ക് പക്ഷെ വാതോരാതെ പറയാനുണ്ടായിരുന്നത് മണിച്ചിത്രത്താഴിനെ കുറിച്ചും ചിത്രത്തിലെ ശ്രീദേവി എന്ന കഥാപാത്രത്തെക്കുറിച്ചുമാണ്.
നമസ്കാരം.
നമസ്കാരം.
ചേച്ചി, മലയാളികൾക്ക് എപ്പോഴും ചേച്ചി ഇന്ദുവും ശ്രീദേവിയുമാണ്. അപ്പൊ ആ ഒരു കഥാപാത്രങ്ങൾ ഇപ്പൊ 30 വർഷത്തിന് ശേഷം മണിച്ചിത്രത്താഴ് റീ റിലീസ് ചെയ്തപ്പോൾ ഇന്നത്തെ കുട്ടികളാണ് കൂടുതൽ തിയേറ്ററിൽ ഉണ്ടായിരുന്നത്. ഒരു 3 ജനറേഷൻ മൊത്തം കണ്ടു തീർത്ത് ഇനിയും കാണാൻ കിടക്കും ഒരുപാട് ആൾക്കാർ. അപ്പൊ ശ്രീദേവിയെ കുറിച്ച് എന്താണ് ഇപ്പൊ പറയാനുള്ളത്?
എൻ്റെ ജീവിതത്തിൽ മണിച്ചിത്രത്താഴ് എന്ന് പറയുന്ന ഒരു പടം വെറും പടമല്ല. ഞാൻ എപ്പോഴും പറയാറുണ്ട്, അതൊരു വലിയ സംഭവമാണ്. ഇനി ഒരിക്കലും റിപ്പീറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു സാധനമാണ്. ഒരുപാട് പേര് എന്നോട് ചോദിച്ചിരുന്നു, എന്തിനാ കുറേ മലയാളം ഫിലിമിലൊന്നും നിങ്ങൾ കാണിച്ചിട്ടില്ല, പിന്നെ കണ്ടില്ലല്ലോ നിങ്ങളെ, ആക്ടിങ് ഉണ്ടായിരുന്നില്ലല്ലോ, കുറച്ച് ഫിലിംസിൽ മാത്രമേ ഉണ്ടായിരുന്നു എന്നാണ് ചോദിച്ചത്.
കണ്ടില്ല,
ഞാൻ പറഞ്ഞു, ഒരു മണിച്ചിത്രത്താഴിന്റെ ശ്രീദേവി റോള് അത് 1000 സിനിമയ്ക്ക് തുല്യമാണ്.
തുല്യമാണ്. അതെ,
ഒരു 3 ജനറേഷൻസ് എന്ന് ഇപ്പൊ പറഞ്ഞില്ലേ, ഇനി വരുന്ന ജനറേഷനും കാണാൻ പോകുന്നു. പിന്നെ എന്നെ കാണാൻ വേണ്ടിയിട്ട് നാട്ടിൽ നിന്ന് ഇറങ്ങി ബാംഗ്ലൂരിലേക്ക് വരുന്ന ആൾക്കാരുണ്ട്, കുറേ ആൾക്കാരുണ്ട്.
ഓക്കെ
ബാംഗ്ലൂർ ഇഷ്ടമല്ല നമുക്ക് വരാൻ, പക്ഷെ ശ്രീദേവിയെ കാണാനാണ് വന്നത് എന്നാണ് പറയുന്നത്.
ഓക്കെ,
അതൊക്കെ കേൾക്കുമ്പോഴാണ് എനിക്ക് വേറെ 1000 പടത്തിന്റെ ആവശ്യമൊന്നുമില്ല, ഒരു പടം മതി.
ഇല്ല
ഒരു 10 വർഷം കഴിഞ്ഞ് മാം ഇതുപോലെ തഗ്ഗിനെ കുറിച്ചും പറയും.
പറയും തീർച്ചയായും.
പറയും, അങ്ങനെ സംഭവിക്കട്ടെ.
അതിപ്പോ ഞാൻ പറയാൻ പോയതേ ഉള്ളൂ.
ഞാൻ നേരത്തെ
ആദ്യമായിട്ട് സിസ്റ്റർ ക്യാരക്ടർ ചെയ്ത പടമാണല്ലോ,
അതെ
പടമാണ് തഗ്,
അപ്പൊ എപ്പോഴും ഞാൻ ഓർക്കും.
അതെ, അതവിടെ അടയാളപ്പെടുത്തി.
അതെ,
അടയാളപ്പെടുത്തും.
അങ്ങനെയാണ്.
ശ്രീദേവി അന്ന് അവതരിപ്പിക്കുമ്പോഴേ ഇത് കാലാതീതമായിട്ട് സംസാരിക്കുമെന്നൊക്കെ ഒരു തോന്നലുണ്ടായിരുന്നു അന്ന്?
ഒട്ടുമില്ല, ഒട്ടുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് സ്റ്റോറി ഒരു നട്ട്ഷെല്ലിലെ തഗ്ഗിനെ പോലെ നട്ട്ഷെല്ലിലെ ഒരു സ്റ്റോറി അറിയുമായിരുന്നു.
അതെ,
പിന്നെ പകുതി ഷൂട്ടിംഗ് കഴിയുമ്പം ഞാൻ ഫാസിൽ സാറിനോട് ചോദിച്ചതാ, സാർ എന്തിനാ സാർ ഇത്, എനിക്കൊന്നില്ലല്ലോ ഇതിൽ ചെയ്യാൻ, വെറുതെ അവിടെ ഇവിടെ മുറിച്ച് മുറിച്ചുള്ള ഷോർട്സ് ആണല്ലോ ഉള്ളത് എന്ന് ചോദിച്ചു. അപ്പോ സാറ് പറഞ്ഞു ശോഭനയും ഇതാണ് എന്ന് ചോദിച്ചത്, പക്ഷെ ഇമ്പാക്ട് നന്നായിരിക്കും പിന്നെ, don't worry, ഇങ്ങനെയാണ് പറഞ്ഞത്.
ഇപ്പൊ മോഹൻലാലിന്റെ ചമ്മല്, ചിരി, കളി, കുസൃതി അതൊക്കെ നമുക്ക് മണിച്ചിത്രത്താഴിലെ സണ്ണിയിലും കണ്ടിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ.
അപ്പൊ എങ്ങനെയായിരുന്നു ആ ഒരു സണ്ണീനെ ഓർക്കുന്നത് എങ്ങനെയാണ്?
ഞാൻ നേരത്തെ മോഹൻലാൽ സാറിന്റെ ഭാഷ അറിയാതെ പോലും ഉള്ളടക്കം അത് കണ്ടിരുന്നു.
ഓക്കെ,
അല്ലാതെ നോക്കത്താ ദൂരത്ത് കണ്ണും നട്ട്
കണ്ണും നട്ട്.
കണ്ടും നട്ട്
അതും കണ്ടിരുന്നു. ഈ 2 പടങ്ങളാണ് ഞാൻ അവരുടെ നേരത്തെ കണ്ടിരുന്ന പടങ്ങള്.
കണ്ടിരുന്നത്.
അപ്പോ അത് കാണുമ്പോൾ തന്നെ ഒരു ഇത് നമ്മുടെ ആർട്ടിസ്റ്റ് ആണല്ലോ എന്ന് തോന്നിപ്പോവും എല്ലാവർക്കും. ഒരു ആർട്ടിസ്റ്റ് അല്ലാതെ, ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിലല്ലാതെ എല്ലാവർക്കും ആ ഒരു സ്വന്തം ഭാവമാണ് എല്ലാ മലയാളികൾക്കും ഉള്ളത്.
അതെ അതെ
അപ്പൊ ഞാൻ ഒരു മലയാളി അല്ലാതെ പോലും എനിക്ക് അങ്ങനെ തോന്നിപ്പോയിരുന്നു. പിന്നെ അവരോടൊപ്പം അഭിനയിക്കുമ്പോൾ എനിക്ക് എന്തൊരു ത്രില്ലായി കാണും അല്ലേ?
അതെ.
ഓരോ ഷോട്ടും ഞാൻ ദൂരെ നിന്ന് അവര് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് നോക്കിയിട്ടുണ്ട്. ചെറിയ ചെറിയ ഷോട്ട് പോലും എപ്പോഴും ഞാൻ ക്യാമറയുടെ പുറകിലായിരിക്കും. അങ്ങനെ ശ്രദ്ധിച്ച് കണ്ടോണ്ടിരുന്നു. ഒരുപാട് ഒബ്സർവ് ചെയ്തു. പിന്നെ ശോഭനയുടെ അവസാനത്തെ ഷോട്ട്സും അതും ഒരുപാട് ഒബ്സർവ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു പഠിക്കാൻ ഒരു അവസരം കിട്ടി. പിന്നെ എന്നിൽ ഒരു സ്റ്റുഡൻ്റ് ആണ് എപ്പോഴും ഉള്ളത്. തഗ് ഫിലിമിൽ പോലും ഞാനൊരു സ്റ്റുഡൻറ്റ് തന്നെ ആയിരുന്നു.
എന്തായാലും സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും. Thank you so much ചേച്ചി.